Welcome back to Razis cooking vlog. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന എന്താ പറയുക കൂട്ടുകാരെ, നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് എന്തെല്ലാം വേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതിലേക്ക് എന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതാ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഇത്ര തന്നെ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങേൻ്റെ അത്ര തന്നെ എന്ന് പറയാം, പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത് കുറച്ച് ഉണക്കമുളക് ചുട്ടതാണ് കേട്ടോ. കണ്ടോ, ഉണക്കമുളക് ചുട്ടതാണ് കേട്ടോ. ഇത് ഇത് ഞാൻ പൊടിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിയിരുന്നു. അപ്പോൾ ശരിക്ക് ഉണങ്ങിയില്ല കഴുകിയതിന് ശേഷം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊന്ന് വറുത്തെടുത്തു. അപ്പോൾ മുളകിൽ നല്ല വറുത്ത് കരിഞ്ഞു പോയ മുളകുകളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ ചമ്മന്തിക്ക്. അപ്പോൾ അതുപോലെ തേങ്ങ എടുത്തു, മുളകെടുത്തു, ഉണക്കമുളക് ചുട്ടത് കേട്ടോ, വറുത്തെടുത്തതാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം, മല്ലിയിലയല്ലേ, നമ്മളെ വീട്ടിൽ സുലഭമായിട്ടുണ്ടാക്കുന്ന മല്ലിയിലയാണല്ലോ. ഇതെടുത്ത് മുളക് ഇത്ര വേണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറക്കാം കേട്ടോ. അതൊക്കെ മുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചാണ് എടുക്കേണ്ടത്. എനിക്ക് കുറച്ചധികം എരിവ് വേണം, അതുകൊണ്ട് ഞാൻ എടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു. കല്ലുപ്പ് പൊടിച്ച് വെച്ചതാണത്, പൊടിയുപ്പല്ല കേട്ടോ. അതുപോലെ നമ്മളൊക്കെ നമ്മുടെ ഭക്ഷണ രീതിയിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കടയിൽ നിന്ന് പൊടിയുപ്പ് വാങ്ങിക്കാറില്ലേ, അത് ഒഴിവാക്കണം കേട്ടോ. ഇനി എല്ലാവരും കല്ലുപ്പ് വാങ്ങിച്ചിട്ട് അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ തന്നെ. അപ്പോൾ നമ്മളെ മിക്സിക്ക് ജാറിൻ്റെ ബ്ലേഡ് നന്നായിട്ട് മൂർച്ച കൂടുകയും ചെയ്യും കല്ലുപ്പിട്ട് പൊടിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് അരച്ചെടുത്താലോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ടു. ഇനി കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടിപൊളി ചമ്മന്തി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ചമ്മന്തിയാണ് കേട്ടോ. അതായത് ഈ മല്ലിയിലക്ക് പകരം ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ സാധാ മല്ലിയില വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. മല്ലി സാധാ മല്ലിയിലനേക്കാളും ഇതാണ് കുറച്ചുകൂടെ ഇതിൽ നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് മിക്സീൻ്റെ ജാറ് നമുക്ക് എടുത്ത് വെക്കാം. ഇതിൻ്റെ അടപ്പിട്ടിട്ട് നമുക്ക് ലോക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾ ചമ്മന്തി അരക്കുന്നില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. ഇതെന്ത് ലോക്കാവുന്നു, ഇതിൻ്റെ അടപ്പല്ല തോന്നുന്നു. ആ ഇതാണോ? അല്ല. അപ്പോൾ നമുക്ക് ചമ്മന്തി ഒന്ന് ശരിക്കും അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ചമ്മന്തി ഇവിടെ അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തോളൂ. ഇതിൽ തേങ്ങ ഇട്ടതുകൊണ്ടാണ് നല്ല കറുപ്പ് കളർ കിട്ടാതിരുന്നത് കേട്ടോ. പക്ഷെ അടിപൊളി ചമ്മന്തിയാണ്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ.
ഇതാ അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഞ്ഞിയൊക്കെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഇനി ചോറിനാണെങ്കിലും തന്നെ പൊതിച്ചോറിനാണെങ്കിലും ഈ ഒരു ചമ്മന്തി ഉണ്ടായാൽ മതി, നമുക്ക് അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കാം കേട്ടോ. നമ്മളറിയാതെ ഇങ്ങനെ ചമ്മന്തി മാത്രം തന്നെ കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും എരിവ് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ എരിവ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര കുറക്കുക കേട്ടോ. മുളക് അത്യാവശ്യം ഇട്ടാൽ മതി. അപ്പോൾ ഒരു കുറച്ച് പുളി അധികം കൂടുതൽ തോന്നിക്കും. പിന്നെ അതുപോലെ തന്നെ ഉപ്പ്, മുളക് ഇതൊക്കെ നമ്മൾ നമ്മളെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടല്ലോ. ഇത്ര മുളകേ പറ്റൂ, കൂടുതൽ മുളകായി കഴിഞ്ഞാൽ നമ്മൾ എരിവായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ കഴിയില്ല, പ്രശ്നങ്ങളുണ്ടാവും ചിലർക്ക്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ഫുഡുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വേറൊരു നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബ ബായ്.